തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് Mysskin. Tamil Cinema രംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കുവാൻ കഴിഞ്ഞ സംവിധായകൻ കൂടിയാണ് Mysskin. സൈക്കോ ത്രില്ലർ സിനിമകളിൽ Mysskin പുലർത്തുന്ന മികവ് ആരാധകർ വളരെ സ്വീകാര്യതയോടെയാണ് എപ്പോഴും എടുത്തു പറയാറുള്ളത്. പ്രമേയത്തിലെയും മേക്കിങ്ങിലെയും വ്യത്യസ്തത കൊണ്ട് മിസ്കിന്റെ മിക്ക സിനിമകളും ജനശ്രദ്ധ നേടിയെടുക്കാറുമുണ്ട്. പിശാച് ഉൾപ്പെടെയുള്ള സിനിമകൾ ഇതിന് ഉദാഹരണവുമാണ്. നന്ദലാല എന്ന സിനിമയിലൂടെ അഭിനയത്തിലും Mysskin തുടക്കം കുറിച്ചിരുന്നു. ഈ സിനിമ സംവിധാനം ചെയ്തതും Mysskin തന്നെയാണ്. പിന്നീട് നിരവധി സിനിമകളിൽ Mysskin അഭിനയിച്ചിട്ടുമുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മിസ്കിന്റെ മകളുടെ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറിയത്. മിസ്കിനൊപ്പം ക്ഷേത്ര ദർശനത്തിനെത്തിയതായിരുന്നു മിസ്കിന്റെ മകൾ. ഫോട്ടോ വൈറലായതിനു പിന്നാലെ മിസ്കിന്റെ സ്വകാര്യ ജീവിതവും വീണ്ടും സാമൂഹിക മാധ്യമങ്ങളിലൂടെ വൈറലായി മാറുകയാണ്. ഭാര്യയുമായി കുറേയധികം വർഷങ്ങളായി അകന്നു കഴിയുകയാണ് Mysskin. എന്നാൽ വിവാഹമോചനം ഇരുവരും നേടിയിട്ടുമില്ല. ഇതേക്കുറിച്ച് മുൻപൊരിക്കൽ Mysskin തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. ഭാര്യയെ പ്രണയിച്ച് വിവാഹം ചെയ്തതാണെങ്കിലും പിന്നീട് അകലേണ്ടി വന്നുവെന്ന് Mysskin അന്ന് തുറന്നു പറഞ്ഞിരുന്നു. പ്രണയമെന്നാൽ എന്താണെന്ന് അറിയാത്ത പ്രായത്തിൽ പോലും പ്രണയം തോന്നിയിട്ടുണ്ടെന്നും സ്കൂളിലും കോളേജിലുമെല്ലാം പ്രണയമുണ്ടായിരുന്നുവെന്നും Mysskin വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് ഭാര്യയെ കണ്ടപ്പോൾ അതൊരു പ്രണയമായി. വിവാഹത്തിന് വീട്ടുകാർ എതിർത്തിരുന്നുവെങ്കിലും വീട് വിട്ടുപോയി കല്യാണം കഴിക്കുകയുണ്ടായി. കഷ്ടപ്പെടുന്ന കാലത്തായിരുന്നു വിവാഹം നടന്നത്. കല്യാണം കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വന്നു. എന്തിനാണ് പിരിഞ്ഞതെന്ന് എനിക്കറിയില്ല. അവൾ മോശമായൊരു കാര്യവും എന്നോട് ചെയ്തിട്ടുമില്ല. ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. എനിക്ക് പെട്ടെന്ന് ബോറടിച്ചു. ഈ കാരണം പറഞ്ഞാൽ സ്ത്രീകൾ എന്നെ വഴക്കു പറയും. സിനിമയിലേക്ക് പോയതിനു ശേഷം വീട്ടിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. സിനിമയിലേക്ക് വരാതിരുന്നുവെങ്കിൽ ഭാര്യയോടൊപ്പം ഇരിക്കാമായിരുന്നു. ബോറടി വിവാഹമോചനത്തിന് ഒരു കാരണമാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ എനിക്കതൊരു കാരണമായിരുന്നുവെന്നും Mysskin പറയുകയാണ്. കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കണമെന്ന് അച്ഛനും അമ്മയും പറഞ്ഞാൽ ഞാനത് കേൾക്കില്ല. ബന്ധത്തിൽ നിന്ന് പുറത്തു വരണമെന്ന് എനിക്ക് തോന്നി. കുഞ്ഞിനെ വിട്ടാണ് വന്നത്. അതിനുശേഷം 10 വർഷം ഒരു പ്രണയമുണ്ടായി. ആരാണെന്ന് പറയാൻ എനിക്ക് കഴിയില്ല. ആ പെൺകുട്ടി ആത്മാർത്ഥമായി സ്നേഹിച്ചു. ഞാനും സ്നേഹിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ പിരിയേണ്ടി വന്നു. കുഴപ്പമില്ല, പിരിയുന്നത് തെറ്റല്ല, അതാണ് നല്ലതെന്ന് ഞാൻ പറഞ്ഞു. മകളോടാണ് ഇപ്പോൾ തനിക്ക് ഏറ്റവും സ്നേഹമെന്നും Mysskin വ്യക്തമാക്കുന്നു. ഭാര്യയോട് വിവാഹമോചനം ആവശ്യപ്പെട്ട ഘട്ടത്തെക്കുറിച്ചും Mysskin തുറന്ന് സംസാരിക്കുന്നുണ്ട്. ഡിവോഴ്സ് തരുവാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഭാര്യ ഒരുപാട് കരഞ്ഞിരുന്നു. പിന്നെ ഞാൻ ചോദിച്ചിട്ടില്ല. അതിലെ ന്യായം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. മകളാണ് ഞങ്ങൾക്കിടയിലെ പാലം. അമ്മയെ നല്ല രീതിയിൽ നോക്കണമെന്ന് മകളോട് പറഞ്ഞിട്ടുണ്ടെന്നും Mysskin വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ സിനിമയെ വിവാഹം ചെയ്തു, തനിക്ക് സിനിമ മാത്രം മതിയെന്നും Mysskin എന്ന് നൽകിയ ആ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ leo എന്ന സൂപ്പർ ഹിറ്റ് വിജയ് സിനിമയിൽ Mysskin ചെയ്ത വേഷം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2020 പുറത്തിറങ്ങിയ സൈക്കോയാണ് Mysskin സംവിധാനം ചെയ്ത അവസാനത്തെ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.